പറമ്പിക്കുളം ടൈഗർ റിസർവ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് പറമ്പിക്കുളത്തെ കാഴ്ചകളായിട്ട് മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മൾ പറമ്പിക്കുളം ടൈഗർ റിസർവിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. പ്രൈവറ്റ് വാഹനങ്ങൾ ഇങ്ങോട്ട് അലൗഡ് അല്ല എന്നാണ് പറയുന്നത്. കാട് കാണണമെങ്കിൽ അവരുടെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെഹിക്കിൾസ് അവൈലബിൾ ആണ്. അതിന് സെപ്പറേറ്റ് നമ്മൾ പാസ് എടുക്കണം. അങ്ങനെ എടുത്തിട്ട് നമുക്ക് കാടിന്റെ ഉള്ളിൽ കറങ്ങി കാണാൻ സാധിക്കും. അപ്പൊ ഇനി കാട്ടിലെ കാഴ്ചകളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെ നമ്മൾ പാസ് എടുത്തു കൂട്ടാ. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിലാണ് നമ്മൾ പറമ്പിക്കുളം കടുവ സങ്കേതം ചുറ്റി കാണാൻ പോകുന്നത്.
നമ്മൾ വണ്ടിയിൽ യാത്ര പുറപ്പെട്ടു. നമുക്കൊരു ഗൈഡ് ഉണ്ട് കേട്ടാ, മുരുകേശൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറമ്പിക്കുളത്തെ ഓരോ സ്ഥലത്തെ കുറിച്ചിട്ടും കാടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചിട്ടും നമുക്കിങ്ങനെ വിവരിച്ചു തരുന്നുണ്ടായിരുന്നു.
இந்த மரம் நானூற்றி எழுபத்தி ஒரு வருஷம் பழமையான ஒரு தேக்கு மரம்.
യാത്രയുടെ ഇടയിൽ മുരുകേശേട്ടൻ നമ്മളോട് പറഞ്ഞു, വണ്ടിയിൽ സൈലന്റ് ആയിരിക്കണം, ബഹളം വെക്കരുത്, ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാൻ സാധ്യത ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കരടി, കടുവ, പുലി മുതലായ മൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന്. ആനേനെയും ചിലപ്പോൾ കാണാൻ സാധ്യത ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ.
പറമ്പിക്കുളം ജംഗിൾ സഫാരിയുടെ ഭാഗമായിട്ടുള്ള ഒരു വാലി വ്യൂ പോയിന്റ്, ഒരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വന്നേക്കാം. വാലി വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞു മൂടിയ മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചു എന്നാണ് മുരുകേശേട്ടൻ നമ്മളോട് പറഞ്ഞത്. മൂന്ന് മൂന്നര മണിക്കൂറാണ് കേട്ടോ കാട്ടിലൂടെ സഞ്ചരിച്ചത്. അതിന്റെ ഇടയിൽ ചെറിയ ചെറിയ ചില സ്പോട്ടുകളൊക്കെ നമ്മൾ കണ്ടെത്തി. അവിടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു.
അങ്ങനെ പറമ്പിക്കുളത്തെ യാത്രകൾ അവസാനിപ്പിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.